കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഏറ്റവും ആ, ശക്തമായ രാജ്യങ്ങളുടെ കൂട്ടത്തിലായിരുന്നു japan ഉം ജർമ്മനിയും ഒക്കെ ഉൾപ്പെട്ടിരുന്നത്. പക്ഷെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ട ഈ രാജ്യങ്ങൾ വീണ്ടും വലിയ ശക്തികളായിട്ട് വളർന്നു വരാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ അമേരിക്ക ഈ രാജ്യങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട്, ഈ രാജ്യങ്ങളെ സഹായിച്ചുകൊണ്ട് അവരുടെ കൂടെ കൂടുകയും പിന്നീട് ഈ രാജ്യങ്ങൾ അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രമേ നിലനിൽക്കാൻ കഴിയൂ എന്ന അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ച് പൂർണ്ണമായും അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യുന്നതിലേക്ക് മാറ്റുകയും ഇന്ന് ഈ രാജ്യങ്ങൾക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായമോ നിലപാടോ എടുക്കാൻ കഴിയാത്ത വിധം ഈ രാജ്യങ്ങളെ അമേരിക്ക കുടുക്കി ഇട്ടിരിക്കുകയുമാണ് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഈ അമേരിക്കയുടെ കുടുക്കിൽപ്പെട്ട രാജ്യങ്ങൾ കുറെയൊക്കെ നാറ്റോയിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള രാജ്യങ്ങളെ മറ്റു പല കരാറുകളും ഉണ്ടാക്കിക്കൊണ്ട് അമേരിക്ക ആ ഒരു ചങ്ങലയിൽ ബന്ധിച്ച് നിർത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെടുത്തപ്പോ ലോകത്ത് രണ്ട് പ്രധാന സാമ്പത്തിക ശക്തികളാണ് വളർന്നു വന്നത്. ഒന്ന് japan ഉം ഒന്ന് അമേരിക്കയും. japan ഉം അമേരിക്കയും തമ്മിലുള്ള ജി ഡി പി വ്യത്യാസം വളരെ നേർത്തതായിരുന്നു. എന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും japan സാമ്പത്തികമായിട്ട് അമേരിക്കയെ മറികടന്ന് ഒന്നാമത്തെ എക്കണോമിക് പവർ ആകുമെന്ന സ്ഥിതി എത്തിയപ്പോഴാണ് അമേരിക്ക ആദ്യമായിട്ട് japan എ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ട് കട്ടപ്പയുടെ പണിയെടുക്കുന്നത്. അന്ന് തുടങ്ങിയതാണ് japan ന്റെ സാമ്പത്തിക തകർച്ച. ഇന്നും പരിപൂർണമായിട്ട് japan അതിൽ നിന്ന് കരകയറാൻ കഴിഞ്ഞിട്ടില്ല, അമേരിക്ക അനുവദിച്ചിട്ടില്ല. ഇന്നിപ്പോ ട്രംപ് എടുത്ത താരിഫ് മോഡലിന്റെ സമാനമായ രീതിയിൽ അന്ന് japan അടക്കം ഒരുപാട് രാജ്യങ്ങളുടെ എക്കണോമിക് ഗ്രോത്തിനെ പിടിച്ചുകെട്ടാൻ അമേരിക്ക ഇതേ കളികൾ കളിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ വീണ്ടും japan ഇട്ടുള്ള പണി അമേരിക്ക തുടരുകയാണ്. japan എ നിർബന്ധിച്ചുകൊണ്ടാണ് അമേരിക്ക japan ഉമായിട്ടൊരു സാമ്പത്തിക വ്യാപാര കരാർ സൈൻ ചെയ്യുന്നത്. അതിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ സ്ഥാനം പോലും തെറിച്ചു. ജനങ്ങൾക്ക് ബോധ്യം വന്നു japan എ അമേരിക്ക ട്രാപ്പിലാക്കിയതാണ് എന്ന്. അതിന് പുറമെ ഇപ്പോഴിതാ ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് അമേരിക്ക japan ന് കൊടുക്കാമെന്ന് പറയുന്ന ആയുധങ്ങൾ കൊടുത്തിട്ടില്ല. ആറ് പോയിന്റ് ഒൻപത് ബില്യൺ യു എസ് ഡോളറിന്റെ കരാറാണ്, ആയുധ കരാറാണ് അമേരിക്കയും japan ഉം തമ്മിൽ സൈൻ ചെയ്തത്. ഏകദേശം one point one trillion yen ആണ് അതിന്റെ japan കറൻസിയിലെ മൂല്യം എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആയുധങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട കോൺട്രാക്റ്റുകൾ സൈൻ ചെയ്തത്. ഇപ്പോഴും ആയുധങ്ങൾ കൊടുത്തില്ല എന്ന് മാത്രമല്ല, japan ന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇതൊരു വലിയ ഒരു തിരിച്ചടിയും ഭീഷണിയുമായിട്ട് മാറിയിരിക്കുകയാണ്. നിരവധി ആയുധങ്ങളാണ് കൊടുക്കുന്നതിനായിട്ട് പെൻഡിങ് ഉള്ളത്. ഇതിൽ യുദ്ധവിമാനങ്ങളും റഡാറുകളും ഒക്കെ അടക്കം ഉൾപ്പെടുന്നുണ്ട് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സോ ഈ വിധത്തിൽ japan എ എന്തുകൊണ്ടാണ് അമേരിക്ക ഇങ്ങനെ അവഗണിക്കുന്നത് എന്ന് ചോദിച്ചാൽ, അമേരിക്ക japan എയോ അല്ലെങ്കിൽ സൗത്ത് കൊറിയയോ ഒന്നും ഒരു മേജർ പവറായിട്ട് ഈ രാജ്യങ്ങൾ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നേ ഇല്ല.
സി, അമേരിക്കയ്ക്ക് ഏഷ്യൻ രാജ്യങ്ങളോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അമേരിക്കയെ നയിക്കുന്നത് ആ പഴയ മറ്റേ സായിപ്പന്റെ ചിന്താഗതികൾ തന്നെയാണ്. അതിലൊരു തർക്കവുമില്ല. അവർ ഉണ്ടാക്കിയ വേൾഡ് ഓർഡർ അനുസരിച്ച് ലോകം ചലിക്കണം, ഭൂമി അവർ ഭരിക്കും, അവരാണ് ഭൂമിയിലെ മറ്റേ ഒന്നാം നിര മനുഷ്യർ എന്ന് അവർ കരുതുകയാണ്. ഇപ്പൊ നമ്മളിവിടെ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ജാതി വ്യവസ്ഥയുണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കാറില്ലേ? ഇവിടെയും ഉണ്ടായിരുന്നെങ്കിലും ഇതിനേക്കാൾ വളരെ മോശമായിരുന്നു ലോകരാജ്യങ്ങളിൽ പലയിടത്തും നടന്നത്. നമ്മളിവിടെ ജാതി വ്യവസ്ഥയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അടിമ കച്ചവടവും അതുപോലെ നിറത്തിന്റെ പേരിലുള്ള വർണ്ണ വിവേചനവും ഒക്കെ നിറഞ്ഞു നിന്ന ഒരു ലോകത്ത് നിന്നുകൊണ്ടാണ് നമ്മളിത് സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ജാതി വ്യവസ്ഥ സത്യത്തിൽ രൂപപ്പെട്ടത് നിറത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്നുമായിരുന്നില്ല, കർത്തവ്യങ്ങളുടെയോ അല്ലെങ്കിൽ തൊഴിലിന്റെയോ ഒക്കെ ബേസിലായിരുന്നു. പിന്നീട് അത് പലരും ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്, ചരിത്ര വസ്തുതയാണ്. ആ അധികാരങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സമ്പത്തിന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് പല വിഭാഗങ്ങളെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ജാതി വ്യവസ്ഥ ഉപയോഗപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ക്രൂരമായിരുന്നു ലോകത്തുണ്ടായിരുന്ന അടിമ കച്ചവടവും അടിമ വ്യവസ്ഥയും ഈ വർണ്ണ വിവേചനവും എന്ന് പറയുന്നത്. അമേരിക്കക്കാര് അല്ലെങ്കിൽ സായിപ്പന്മാര് സ്വയം കരുതുന്നത് ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠരായ മനുഷ്യർ അവരാണെന്നാണ്. ഈ യാഥാർത്ഥ്യം മറക്കരുത്. അതുകൊണ്ടാണ് ബ്രൗൺ സ്കിന്നിനോടും ബ്ലാക്ക് സ്കിന്നിനോടും ഒക്കെ അവർക്കൊരു അമർഷവും എതിർപ്പും വെറുപ്പും ഒക്കെ ഉള്ളത്. അവർക്ക് ഇന്ത്യക്കാരെ വലിയ താല്പര്യമില്ല, ഇന്ത്യക്കാരുടെ ജീവിതശൈലി ഇഷ്ടമല്ല, ഭക്ഷണ രീതി ഇഷ്ടമല്ല, വസ്ത്രധാരണ ഇഷ്ടമല്ല. അവരുടെ അവര് നിശ്ചയിച്ചിട്ടുള്ള സ്റ്റാൻഡേർഡിൽ നമ്മൾ എത്തിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് അവർക്ക് ജപ്പാൻകാരോടും ചൈനക്കാരോടും ഒക്കെ ഉള്ളത്. ചൈനയൊക്കെ എക്കണോമിക്കലി ഗ്രോ ചെയ്തു, ജപ്പാനും ഒക്കെ സാമ്പത്തികമായിട്ട് വളർന്നു. അപ്പോ അവിടെ അമേരിക്ക ഇവർ സാമ്പത്തികമായിട്ട് വളരുമ്പോൾ അവരെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. അമേരിക്കയുടെ മുകളിൽ പോവരുത്. ജപ്പാനിൽ ആണവായുധം ഇട്ടതിന്റെ ഒരു ചെറിയ കുറ്റബോധമോ അല്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവരെ സഹായിക്കുന്നു എന്ന് കാണിക്കാനോ, എന്തായാലും അമേരിക്ക ഒരു ഘട്ടത്തിൽ ജപ്പാനെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷമുള്ള ജപ്പാന്റെ വളർച്ച അമേരിക്കയുടെ മിടുക്കൊണ്ടായിരുന്നില്ല. japan കഷ്ടപ്പെട്ട് കഠിനാധ്വാനത്തിലൂടെ വീണ്ടും ഒരു തിരിച്ചുവരവ് നടത്തിയപ്പോൾ അമേരിക്ക ഭയന്നു. ഈ ജർമ്മനി, japan, തുർക്കി എന്നൊക്കെ പറയുന്ന രാജ്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാൻ കഴിയുന്ന രാജ്യങ്ങളാണ്. എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ചരിത്രം പരിശോധിച്ചാൽ അവർക്ക് വീണ്ടും അവരുടെ ആ ഒരു നഷ്ടപ്പെട്ട സൈനിക ശക്തിയും അല്ലെങ്കിൽ എക്കണോമിക് പവറും ഒക്കെ വീണ്ടെടുക്കാൻ കഴിയും. ഇപ്പൊ ഇന്ത്യയും ചൈനയും ഒക്കെ ചെയ്യുന്ന അതേ കാര്യം ജപ്പാനും അതുപോലെ തന്നെ തുർക്കിക്കും ജർമ്മനിക്കും ഒക്കെ കഴിയും സൈനികമായിട്ടടക്കം. പക്ഷെ ഇവരെ സൈനികമായിട്ട് ഒറ്റയ്ക്ക് വളരാൻ അനുവദിക്കാതെ അമേരിക്ക ഒന്നുകിൽ നാറ്റോയിൽ പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിഫൻസ് കരാറുകൾ ഉണ്ടാക്കിയിട്ട് അതിൽ കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഈ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ ഉണ്ടാക്കാൻ പലതും ഉണ്ടാക്കാനുള്ള അനുവാദം കൊടുത്തിട്ടില്ല. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് ദിവസം മുമ്പ് ഒരു വാർത്തയിൽ ശ്രദ്ധയിൽപ്പെട്ട കാര്യം, japan ആണവായുധം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. കാരണം അമേരിക്കയെ നമ്പിയിരിക്കാൻ പറ്റില്ല. നാളെ ഇനിയിപ്പോ തായ്വാന് നേരെ ചൈന ഒരു ആക്രമണം നടത്തും. അമേരിക്കൻ പ്രസിഡന്റ് ശരിക്കും ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷയും തായ്വാനും അല്ലെങ്കിൽ ജപ്പാനും ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അയാൾ അത്രയും ഞാനിരിക്കുമ്പോൾ എന്തായാലും ചൈന അത് ഷീ അത് ചെയ്യില്ല എന്നൊക്കെയാ പറയുന്നത്. അല്ലെങ്കിൽ ചൈന അങ്ങനെ ചെയ്യരുത്, ചെയ്താൽ ഞങ്ങൾ ഇടപെടും, ഞങ്ങൾ അനുവദിക്കില്ല, അങ്ങനെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റും അയാൾ പറയുന്നില്ല. അയാൾ അയാൾ ശരി ശരിക്കും ഒരു പൊട്ടറ്റോ മാത്രമാണ്. സോ അങ്ങനെ ഒരു പൊട്ടറ്റോ അമേരിക്കയുടെ ഒരു പ്രസിഡന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ജപ്പാനും അല്ലെങ്കിൽ തായ്വാനും ഒന്നും ഒന്നും എക്സ്പെക്ട് ചെയ്യാനില്ല. അപ്പൊ അതുകൊണ്ട് അവരൊക്കെ സ്വന്തം കാര്യം നോക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊടുക്കാമെന്ന് പറഞ്ഞ ആയുധങ്ങൾ പൈസ കൊടുത്തിട്ട് കാത്തിരിക്കുകയാണ് അഞ്ചാറ് വർഷമായിട്ട്, ഇപ്പൊ തരൂ ഇപ്പൊ തരൂ എന്ന് പറഞ്ഞിട്ട്. അമേരിക്ക ഡിലേ ആക്കും. നമ്മുടെ തേജസ് യുദ്ധവിമാനത്തിന്റെ നിർമ്മാണം അല്ലെങ്കിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണമൊക്കെ സ്ലോ ഡൗൺ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് തേജസിന് എഞ്ചിൻ കൊടുക്കുന്നത് വൈകിപ്പിച്ചവന്മാരാണ് ഈ അമേരിക്കക്കാര്. സോ അപ്പൊ അതുകൊണ്ട് ഇവരുടെ ഉദ്ദേശമൊക്കെ വ്യക്തമാണ്. അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്ത് മറ്റുള്ളവർ നിൽക്കണം, ആരും ഒറ്റയ്ക്ക് സ്വന്തം കാലിൽ നിൽക്കരുത്, അമേരിക്കയുടെ സഹായം വാങ്ങിക്കൊണ്ട് നിൽക്കണം. അതാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇനിയുള്ള കുറച്ച് വർഷങ്ങളിൽ ചിലപ്പോൾ ജപ്പാനും അതുപോലെ ജർമ്മനിയുമൊക്കെ ഫ്രാൻസ് അടക്കം അമേരിക്കയിൽ നിന്ന് ഒരുപാട് അകലാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഈ രാജ്യങ്ങൾ സ്വന്തമായിട്ട് സൈനികമായിട്ട് ഒക്കെ തന്നെ ശക്തമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ നൂറ്റാണ്ടെടുത്താൽ ഒന്നാം ലോക മഹായുദ്ധത്തിലെ പരാജയത്തിന് ശേഷം ഏതാണ്ട് ഈ കാലയളവിലൊക്കെ തന്നെയാണ് ജർമ്മനിയിലൊക്കെ വലിയ മാറ്റം ഉണ്ടാവുന്നത്. വലിയ നാണക്കേടായി. ആ നാണക്കേടിൽ നിന്ന് മറികടക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ജർമ്മനിയൊക്കെ അന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വളർച്ചയിലോട്ട് പോകുന്നതും അന്ന് ഹിറ്റ്ലറിനെ പോലുള്ളവരൊക്കെ അധികാരത്തിലേക്ക് എത്തുന്നതും ഒക്കെ. ഇന്നിപ്പോ അതുപോലെ തന്നെ അമേരിക്കയുടെ കൂടെ നിന്ന രാജ്യങ്ങൾക്കൊക്കെ നാണക്കേടാണ്. അമേരിക്ക അവരെ റെസ്പെക്ട് ചെയ്യുന്നില്ല. സോ ജർമ്മനിയൊക്കെ അതാ കണ്ടില്ലേ, ഫ്രാൻസുമായിട്ട് ചേർന്നിട്ട് ഓൾറെഡി യു എസിനെതിരെ തന്നെ സ്റ്റേറ്റ്മെന്റ്സ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ജപ്പാനിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടാണ്, ഓഡിറ്റ് റിപ്പോർട്ടിലാണ് വരുന്നത്, അമേരിക്ക ഒരുപാട് നാളായിട്ട് ആയുധങ്ങൾ ഡിലേ ചെയ്യുന്നു. ഇത് കാരണം ഡിലേ വന്നത് കാരണം ജപ്പാന്റെ പ്രതിരോധ ശേഷി അത് ബാധിക്കുന്നു. ചൈന വലിയ ഭീഷണിയാണ് japan ഉയർത്തുന്നത്. അമേരിക്ക ആണെങ്കിൽ അണ്ടർഗ്രൗണ്ടിലൂടെ ചൈനയുമായിട്ട് സഖ്യമുണ്ടാക്കുന്നോ എന്നൊരു ഭയം japan. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നാളെ ചൈന തായ്വാനെ ആക്രമിച്ചാലും അമേരിക്ക മിണ്ടില്ല, നാളെ ചൈന ജപ്പാനെ ആക്രമിച്ചാലും അമേരിക്ക മിണ്ടില്ല. കാരണം അമേരിക്കയ്ക്കും അതേ മോഹങ്ങൾ വന്നിരിക്കുകയാണ്. ഗ്രീൻലാൻഡ് വേണം, ഡെൻമാർക്ക് വേണം, അല്ലെങ്കിൽ കാനഡ വേണം, മെക്സിക്കോ വേണം, വെനസ്വേല വേണം എന്നൊക്കെ അമേരിക്കയും ചിന്തിക്കുകയാണ്. അപ്പൊ ലോകത്തെ പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങൾ ചൈനയും അമേരിക്കയും അടുത്ത് കിടക്കുന്ന ചെറിയ രാജ്യങ്ങളെ പിടിച്ചെടുക്കണം എന്നുള്ളൊരു ചിന്തയിലേക്ക് പോയി കഴിഞ്ഞാൽ, രണ്ടുപേരും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി കഴിഞ്ഞാൽ നാളിതുവരെ അമേരിക്കയെ ട്രസ്റ്റ് ചെയ്ത് നിന്ന ജപ്പാനെ പോലുള്ള രാജ്യങ്ങളുടെ സ്ഥിതി എന്താവും? അപ്പൊ അതുകൊണ്ട് തന്നെ japan സ്വയം സൈനികമായിട്ട് ശക്തമാകേണ്ട ഒരു സമയമായിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ആണവായുധം ഉൾപ്പെടെ വികസിപ്പിക്കാനുള്ള ധൈര്യം japan കാണിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.